ഇടുക്കി ജില്ലയിലെ മലയോര മേഖലകളിൽ മഴയ്ക്ക് നേരിയ ശമനം. വിശദാംശങ്ങളുമായി ആന്റണി മുനിയറ ചേരുന്നു.
ശ്രീകുമാർ, അതെ, ഇന്ന് മഴയ്ക്ക് നേരിയ ശമനം ഉണ്ടായിട്ടുണ്ട്. രണ്ടു ദിവസമായി അണമുറിയാതെ പെയ്ത മഴ ഇടുക്കിയിൽ ഇന്ന് രാവിലെ ആറ് മുതൽ പന്ത്രണ്ട് മണി വരെ മഴ ഉണ്ടായതേയില്ല. ഉച്ചയോടെ ജില്ലയിൽ പരക്കെ മഴ പെയ്തെങ്കിലും വീണ്ടും മഴയുടെ ശക്തി കുറഞ്ഞ നിലയിലാണ്. എന്നാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വീണ്ടും മഴ ശക്തമായേക്കാമെന്നാണ് സൂചന. ജില്ലാ ദുരന്ത നിവാരണ സമിതിയും ഇത് ഇതോടൊപ്പം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടെ ജില്ലയിൽ മലയോര മേഖലയിലെ റോഡുകൾ മണ്ണിടിഞ്ഞ് തടസ്സപ്പെട്ട ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. എന്നാൽ മൂന്നാറിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാറിൽ ഇപ്പോൾ ഗതാഗതം തടസ്സപ്പെട്ട നിലയിലാണ്. ഇതുവഴി ഇനിയും മണ്ണിടിയാനുള്ള സാധ്യതയുള്ളതിനാൽ ഗതാഗതം ഇതുവഴി തട തടസ്സപ്പെട്ടിരിക്കുകയാണ്, ഗതാഗതം തടഞ്ഞിരിക്കുകയാണ്. ഇതിനിടെ ജില്ലയിലെ ജലസംഭരണികളിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായി തുടരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജലസംഭരണിയായ ഇടുക്കി ഡാമിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം മൂന്ന് പൂജ്യം അടിയായി ഉയർന്നു. രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് അടി സംഭരണശേഷിയുള്ള അണക്കെട്ടിൽ അറുപത്തേഴ് ദശാംശം രണ്ട് ഒന്ന് ശതമാനം വെള്ളമാണുള്ളത്. ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് എട്ട് അടി പിന്നിട്ടതോടെ ഇടുക്കി ഡാമിൽ ബ്ലൂ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിനാല് ദശാംശം ആറ് പൂജ്യം അടിയാണിപ്പോൾ. ജലനിരപ്പ് ഉയർന്നതിനാൽ രണ്ടാംകുട്ടി.
ശരി ശരി ആന്റണി, മലയോര മേഖലകളിൽ മഴയ്ക്ക് നേരിയ ശമനം. ആന്റണി മുനിയറയാണ് ഇടുക്കിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ നൽകിയത്.